ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ്. Bindu's spices world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു യാത്രാ വീഡിയോ ആണ് കേട്ടോ, കുക്കിംഗ് വീഡിയോ അല്ല. ചെറിയൊരു യാത്രയുണ്ടായിരുന്നു കോട്ടയം വരെ. യാത്രയിലെ കാഴ്ചകളും കോട്ടയത്തെ വിശേഷങ്ങളുമെല്ലാം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ ബാഗിലൊതുക്കി ബാഗുകളെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഞാനും ഹസ്ബൻഡുമാണ് യാത്രയ്ക്ക് പോകുന്നത്. മക്കളൊന്നും വരണില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. ഹസ്ബൻഡാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. ഞാനിവിടെ സൈഡ് സീറ്റിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ ചാലക്കുടി മേൽപ്പാലത്തിലൂടെ യാത്ര ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ചാലക്കുടി മേൽപ്പാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഡി സിനിമാസ് സിനിമാ തിയേറ്റർ ഉണ്ട്. നമ്മുടെ സിനിമാ നടൻ ദിലീപിൻ്റെ തിയേറ്ററാണ്. ആ ഒരു അവിടെ കാണുന്ന തിയേറ്ററാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് കാണുന്നതാണ് ചാലക്കുടി പുഴ. ഇതാണ് ചാലക്കുടി പുഴ. ഇനി ചാലക്കുടി കഴിയുമ്പോൾ നമ്മളടുത്ത് പോകുന്നത് കൊരട്ടിയിലൂടെയാണ് കേട്ടോ. ചാലക്കുടി കഴിഞ്ഞാൽ കൊരട്ടിയാണ്. കൊരട്ടിയിൽ അങ്ങനെ പ്രത്യേകിച്ച് കാണിച്ചു തരാൻ ഒന്നും റോഡ് സൈഡിലൊന്നും കണ്ടില്ല. അപ്പോൾ ദേ അങ്കമാലി എത്തി. അങ്കമാലിയിൽ പ്രധാനമായിട്ട് കാണാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വലിയ ആശുപത്രി ഉണ്ട് കേട്ടോ, ലിറ്റിൽ ഫ്ലവർ. അപ്പോൾ ഇതാണ് കേട്ടോ Angamaly LF little flower hospital Angamaly. ഇപ്പോൾ തൃശ്ശൂർ ജില്ല എന്ന് വിട്ടു എറണാകുളം ജില്ലയിലേക്ക് കടന്നു കേട്ടോ. അങ്കമാലിയൊക്കെ എറണാകുളം ജില്ലയിൽ പെടുന്ന സ്ഥലമാണ്. അപ്പോൾ ദേ ഇത് വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. തൃശ്ശൂർ ജൂബിലി മിഷൻ പോലെ ഏകദേശം അതുപോലെ തോന്നി എനിക്ക്. ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് വലിയ ആശുപത്രിയാണ്. അപ്പോൾ LFൻ്റെ മുന്നിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് എയർപോർട്ടിലെത്താനുള്ള പെട്ടെന്ന് എത്താനുള്ള വഴിയാണ് കേട്ടോ അത്. പിന്നെ ഇപ്പോൾ നമ്മൾ കാലടിയിലെത്തി. കാലടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആദിശങ്കരൻ്റെ ജന്മസ്ഥലമാണ് കാലടി, അല്ലെ? ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമാണ് കാലടി. നമ്മൾ പഠിച്ചിട്ടുണ്ട്, പിന്നെ നമുക്ക് അറിയാമല്ലോ ഈ വക കാര്യങ്ങൾ. അപ്പോൾ ദേ നേരെ ദേ കാണുന്ന ഒരു വലിയ സ്തൂപം കാണുന്നുണ്ടല്ലോ, അതൊരു സ്തൂപ ക്ഷേത്രമാണ് കേട്ടോ. അതായത് ടെമ്പിൾ, സ്തൂപ ടെമ്പിൾ എന്നാണ് പറയുക. അതിൽ ആദിശങ്കരൻ്റെ ജീവിതയാത്രയും ജീവചരിത്രമൊക്കെ ചിത്രങ്ങളായിട്ടൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയണത്. പിന്നെ ഈ ഒരു സ്തൂപത്തിൽ മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സ്റ്റെപ്പൊക്കെ കയറി ചെല്ലുമ്പോൾ നമുക്കെല്ലാവർക്കും ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവില്ലേ? ഈ ഇതിൽ നമ്മൾ എത്ര വയസ്സായ ആൾക്കാരാണെങ്കിലും അവർക്ക് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ക്ഷീണമൊന്നും തോന്നില്ല അത്ര. ഞാൻ പോയിട്ടില്ല അവിടേക്ക്, പക്ഷെ പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. പിന്നെ ഇതിനുള്ളിലേക്ക് കടക്കാൻ ജാതി മത ഭേദമൊന്നുമില്ല എന്ന് പറയുന്നു. 5 രൂപ ടിക്കറ്റോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അതിനുള്ളിൽ കയറി എല്ലാം കാണാൻ പറ്റും എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഞാൻ പോയിട്ടില്ല, ഇനി എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാനിടാം.
അപ്പോൾ ഇത് സ്തൂപക്ഷേത്രമാണ് കേട്ടോ. ആദി ശങ്കരാചാര്യരുടെ ജീവിതയാത്ര നമുക്ക് ഇതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ചിത്രരൂപത്തിലൊക്കെ കാണാൻ പറ്റും എന്ന് പറയണം. അപ്പോൾ അതിനുശേഷം നമ്മൾ ദേ അടുത്തത് സംസ്കൃത സർവകലാശാലയാണ് കേട്ടോ. ശ്രീ ശങ്കരാചാര്യരുടെ പേരിലുള്ള കാലടി സംസ്കൃത സർവകലാശാല. ദേ അവിടെ നമ്മൾക്ക് ശങ്കരാചാര്യരുടെ പ്രതിമ കാണാൻ പറ്റും. ദേ അതിൻ്റെ മുന്നിലുണ്ട് ശങ്കരാചാര്യരുടെ പ്രതിമ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ മലയാറ്റൂർക്ക് പോകുന്ന വഴി കാണിച്ചു തരാം ഞാൻ. മലയാറ്റൂർക്ക് ഇവിടുന്ന് ഒരു 13 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ദേ മലയാറ്റൂർക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇനി കാണുന്നത് പെരിയാർ നദിയാണ്. പെരിയാർ നദിക്ക് കുറുകെയുള്ള പാലത്തിലേക്ക് കയറി ഇത് ആ കാണുന്നതാണ് പെരിയാർ നദി കേട്ടോ. പെരിയാർ നദിയുടെ അവിടെയൊക്കെ നിറയെ കാട് പിടിച്ച പോലെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ പെരിയാറിൽ പെടുന്ന സ്ഥലങ്ങളാണ്. അതിപ്പോൾ വെള്ളം വറ്റിയതുകൊണ്ട് മാത്രം അവിടെ നടുവിലിങ്ങനെ ഒരു തുരുത്ത് പോലെയൊക്കെ പച്ചത്തുരുത്ത് പോലെ അങ്ങനെ കാണണം. അതിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു അമ്പലമുണ്ട്. അത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു കുഞ്ഞമ്പലമാണ് ആ തുരുത്തിൽ. ശരിക്കും അത് പുഴയുടെ നടുക്കുള്ള അമ്പലമാണ്. അതിപ്പോൾ ആ പച്ചത്തുരുത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പെരിയാർ നദിയൊക്കെ കണ്ട് ഇങ്ങനെ യാത്ര തുടരുകയാണ് ഞാൻ. അപ്പോൾ ദാ ഈ ബോർഡ് കണ്ടില്ലേ, ചേലാമറ്റം ശ്രീകൃഷ്ണ ടെമ്പിൾ. ഈ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അവിടെ നമുക്ക് പിതൃബലി തർപ്പണം എല്ലാ ദിവസവും നടത്തുന്ന അമ്പലമാണ്. മാത്രമല്ല നമ്മുടെ ഇവിടുന്നൊക്കെ ആത്മാക്കളെ ആവാഹിച്ച് അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് അവർക്ക് എല്ലാ ദിവസവും പൂജയും ഒക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ ചേലാമറ്റം. ദാ ഞങ്ങൾ മൂവാറ്റുപുഴ എത്തിയപ്പോഴേക്കും മഴ നല്ല കനത്തിൽ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കലും സ്ഥലം കാണിക്കലൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. മൂവാറ്റുപുഴയിലൂടെയാണ് കേട്ടോ അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കൂത്താട്ടുകുളത്ത് എത്തി കേട്ടോ. കൂത്താട്ടുകുളത്തും മഴ പെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ ഞങ്ങൾ പോകേണ്ട വീട്ടിലേക്ക്. അപ്പോൾ ഈ ലെഫ്റ്റിലൂടെ ഉള്ള വഴിയുണ്ടല്ലോ, ഈ ലെഫ്റ്റിൽ കാണുന്ന വഴിയാണ് ശബരിമലയ്ക്ക് പോകുന്ന വഴി. ഞങ്ങൾക്ക് നേരെയുള്ള വഴിക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഇനി ഒരു 10 കിലോമീറ്ററാണ് ഉള്ളത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ വല്ലാണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ഞാൻ കിടന്നുറങ്ങി. അതൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് എന്നെ രാത്രിയായപ്പോൾ അവർ ഫുഡ് കഴിക്കാനാണ് രാത്രിയായപ്പോൾ എന്നെ ഫുഡ് കഴിക്കാനാണ് വിളിച്ചെഴുന്നേൽപ്പിച്ചത്. ഫുഡ് കഴിക്കാൻ ഞാൻ വന്ന് നോക്കിയപ്പോൾ അത് ആ മേശപ്പുറത്ത് വിഭവസമൃദ്ധമായിട്ട് ഭക്ഷണം ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ദേ കരിമീൻ പൊരിച്ചതുണ്ട്, ചെമ്മീനും മാങ്ങയും കൂടിയിട്ടുള്ള കറിയുണ്ട്, പിന്നെ ചെമ്മീൻ ഫ്രൈ ഉണ്ട്. ഇത് പടവലങ്ങി ക്യാരറ്റും കൂടിയിട്ടുള്ള തോരനാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ചക്കപ്പുഴുക്കുണ്ട്.
ചക്കപ്പുഴുക്ക് വയ്ക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഞാൻ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല തലവേദനയായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഞാൻ ഉറങ്ങി. അതുകൊണ്ട് പാചകം ഒന്നും എടുക്കാൻ പറ്റിയില്ല. സിന്ധു എല്ലാം റെഡിയാക്കി തന്നു. ഇതേ കക്ക ഇറച്ചിയുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കുകയാണ്. പിന്നെ നല്ല മട്ടയരി ചോറുണ്ട്. അങ്ങനെ കുറേ വിഭവങ്ങൾ, രാത്രി വിഭവസമൃദ്ധമായ ഒരു ഡിന്നറായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പിന്നെയുള്ളത് ദാ അവിടെ ഒരു ഐറ്റം കൂടിയുണ്ട്, തീയലാണിത്. തീയലുണ്ട്, അത് ഞാൻ മറന്നുപോയി. അങ്ങനെ ഇങ്ങനെ എല്ലാ വിഭവങ്ങളും കൂട്ടി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റും ഇരുന്ന് കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഇവരുടെ രണ്ടുപേരുടെയും വേറെ 3 സുഹൃത്തുക്കളുണ്ട്. വയനാട് ഒരാളുണ്ട്, രണ്ടുപേര് മലപ്പുറത്തുണ്ട്. അവരെല്ലാവരുമായിട്ടും വീഡിയോ കോളിലൊക്കെ സംസാരിച്ച് തമാശയും വർത്തമാനങ്ങളുമായിട്ട് ഞങ്ങൾ കുറേ നേരം ഇരുന്നു. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞ് എല്ലാവർക്കും നന്നായിട്ട് ഉറക്കം വന്നു തുടങ്ങിയപ്പോൾ നിവർത്തിയില്ല, ഉറങ്ങിയേ പറ്റൂ എന്നുള്ള അവസ്ഥയായപ്പോഴാണ് ഞങ്ങളെല്ലാവരും കിടന്നത്. കാരണം അതുവരെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് ചിരിയും കളിയും വർത്തമാനമൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. ഇടയ്ക്കെങ്കിലും ഇങ്ങനെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് കൂടുന്നത് വളരെ നല്ലതാണല്ലേ, നമുക്കും ഒരു റിലാക്സ് ആയിരിക്കും. ദേ പിന്നെയും വർത്തമാനം പറയാണ് കേട്ടോ. ഡൈനിങ് ടേബിളിൽ നിന്ന് വന്ന് ഹാളിലെത്തിയിട്ട് വീണ്ടും അവിടെ ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 11:30 12 മണി വരെയൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ കിടന്നത്.
പിറ്റേന്ന് എഴുന്നേറ്റിട്ട് ഞങ്ങൾ റെഡിയായി പാലയിലുള്ള ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ കുഞ്ഞിൻ്റെ 28 ചടങ്ങുകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് വിശദമായിട്ടൊന്നും ഞാൻ കാണിക്കണില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. കുഞ്ഞ് ചെറുതായതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തിട്ടില്ല.
അപ്പോൾ ചടങ്ങിലെല്ലാം പങ്കെടുത്തു. വീഡിയോഗ്രാഫറാണ് നിർദ്ദേശമൊക്കെ കൊടുക്കണത് കേട്ടോ. അതിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണല്ലോ അല്ലേ, അവരാണ് പറയുക ഇത് ചെയ്യൂ അത് ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതാ അവിടെ ഇല വെച്ച് തുടങ്ങി. സദ്യക്കുള്ള ഇലയൊക്കെ വെച്ചു. പഴയിടം ഗ്രൂപ്പിൻ്റെ സദ്യയായിരുന്നു കേട്ടോ, നല്ല സദ്യയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ആദ്യത്തെ ട്രിപ്പിൽ തന്നെ ഇരുന്നു. ഞങ്ങൾക്ക് വേഗം ഇങ്ങോട്ട് പോരേണ്ട കാരണമാണ് കേട്ടോ ഞങ്ങൾ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ ഇരുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും ഞങ്ങളുടെ ഒപ്പം തന്നെ ഇരുന്നു. സദ്യയുടെ ആദ്യം വിളമ്പുന്നത് ചോറ് വിളമ്പി കഴിയുമ്പോൾ ആദ്യം പരിപ്പും നെയ്യുമാണ് വിളമ്പിയത് കേട്ടോ. പരിപ്പും നെയ്യും വിളമ്പി. പരിപ്പും നെയ്യും കഴിച്ചതിന് ശേഷം അവർ സാമ്പാർ വിളമ്പി. അങ്ങനെയാണ് അവിടുത്തെ സദ്യയുടെ രീതി എന്ന് തോന്നുന്നു. ഞങ്ങളുടെ ഇവിടെയൊന്നും അങ്ങനത്തെ രീതിയൊന്നുമില്ല. പരിപ്പൊക്കെ ഇലത്തുമ്പത്ത് വിളമ്പും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് പരിപ്പും നെയ്യും ഒരു കൂട്ടാൻ പോലെ തന്നെ വിളമ്പി തന്നു അവർ. അത് കഴിഞ്ഞിട്ടാണ് സാമ്പാർ തന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പുളിശ്ശേരിയും കൂടെ വിളമ്പിയിട്ടുണ്ട്. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. പുളിശ്ശേരി വിളമ്പി. അതിന് ശേഷം
പഴയിടം ഗ്രൂപ്പിൻ്റെ സ്പെഷ്യലായിട്ടുള്ള അടപ്രഥമനായിരുന്നു കേട്ടോ പായസം. അടപ്രഥമനും പിന്നെ പാൽപ്പായസവും ഉണ്ടായിരുന്നു. പക്ഷേ അടപ്രഥമനാണ് അവരുടെ ഹൈലൈറ്റ്. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.